നമസ്കാരം. ഒടുവിൽ EP തന്നെ ജയിക്കുമെന്നാണ് തോന്നുന്നത്. EP പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വസ്തുതാപരമാണ്. ഇതുവരെ ഞാൻ അങ്ങനെ ഒരു കരാർ ആർക്കും കൊടുത്തിട്ടില്ല എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല, അതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണ്, അതൊക്കെ ആരോ കെട്ടിച്ചമച്ചതാണ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു, അല്ല ആക്ഷേപങ്ങളായിരുന്നു വാർത്ത വന്ന പാടെ epjayarajan ഉന്നയിച്ചത്. അത് ഏറെക്കുറെ വാസ്തവമാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. epjayarajan പറഞ്ഞതിൽ നിന്ന് ഒരു അണുകിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല. EP ജയരാജന്റെ പിന്നീടുള്ള മൊഴികളാണെങ്കിലും പത്രക്കാരോട് epjayarajan സംസാരിച്ചതാണെങ്കിലും. എന്നാൽ DC-യുടെ ഭാഗത്ത് നിന്നും ചെറിയ ചെറിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. 10 മാസത്തിന് മുമ്പ് തന്നെ പ്രൂഫ് റീഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്ന സാധനമാണ് ഇത് എന്ന് ഒരു ഘട്ടത്തിൽ DC പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ പറയുന്ന പോലെ കോട്ടയം DYSP KG Aneesh നടത്തിയ മൊഴിയെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കരാറുണ്ടായിട്ടില്ല. അതായത് EP ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു കരാറും DC-യുമായി ഉണ്ടാക്കിയിട്ടില്ല എന്ന് സമ്മതിച്ചിരിക്കുകയാണ് DC Ravi. അത് മൊഴിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് മിക്കവാറും അത് കൈമാറ്റത്തിലേക്ക് പോവുകയാണ്, ആ റിപ്പോർട്ട് കൈമാറുകയാണ്. അപ്പോൾ ആരാണ് കള്ളം പറഞ്ഞത്? തുടക്കത്തിൽ 10 മാസത്തിന് മുൻപ് ഇത് പ്രൂഫ് റീഡ് ചെയ്ത് കൊടുത്ത സാധനം കൊടുത്തു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തനിക്ക് അവകാശമുണ്ട് എന്ന് പറയുന്ന ഈ പുസ്തകം ഇപ്പോൾ DC പറയുന്നു അങ്ങനെ കരാറുണ്ടാക്കിയിട്ടില്ല. അപ്പൊ ആരാണ് കള്ളം പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് കള്ളം പറയുന്നത്? അപ്പോൾ ഇങ്ങനെയൊരു പുസ്തകം ഉണ്ടോ ഇല്ലയോ, അത് പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത് പലരുമായി ഇപ്പൊ മാതൃഭൂമി അടക്കമുള്ള പ്രസാധകരുമായി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും അന്ന് തന്നെ epjayarajan പറഞ്ഞിരുന്നു. ഏതാണ്ട് 178 പേജുകളുടെ PDF ഫോർമാറ്റാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. പേജ് ഡോക്യുമെന്റ് ഫോർമാറ്റ് ഇതാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. അതിൽ പലതും നിലവിലുള്ള മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും കുറ്റം പറയുന്നതും ഒക്കെ ആയിരുന്നു. പി സരിനെ കുറിച്ച് പറയുന്നത് സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ച് വരുന്നവർ വയ്യാവേലികളാണ്. അത് ആരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്? PV അൻവറിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ രീതിയിലുള്ള പരാമർശങ്ങളാണ്. ഇപ്പൊ DC Ravi പറഞ്ഞ അനുസരിച്ച് നോക്കുമ്പോൾ 10 മാസത്തിന് മുമ്പ് പ്രൂഫ് കൊടുത്ത ഒരു സാധനം ഈ 10 മാസത്തിന് മുൻപ് എങ്ങനെയാണ് പി സരിനും PV അൻവറും ഈ ഇടതുപക്ഷത്തിന് ശത്രുക്കളായി മാറുന്നത്? അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ അവിടെ ഇല്ല. ഇങ്ങനെ കൂറുമാറി വരുന്ന വയ്യാവേലികളുടെ ഒരു അവസ്ഥ തൽക്കാലം ഈ 10 മാസത്തിന് മുമ്പ് ഇടതുപക്ഷത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അത്തരത്തിലൊരു നരേറ്റീവ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്? അപ്പം നമുക്ക് epjayarajan പറഞ്ഞതിനോട് അംഗീകരിക്കേണ്ടി വരും. ഇത് എഴുതി തീർന്നിട്ടില്ല എന്നും എഴുതി തീർക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു കരാർ ആരുമായും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യവും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ശക്തമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആദ്യം 10 മാസത്തിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രൂഫിനെ കുറിച്ച് പറയുകയും ഇങ്ങനെ ഒരു പ്രൂഫ് ഞങ്ങൾ വായിക്കാൻ കൊടുത്തിരുന്നു എന്നുള്ള വിവരങ്ങൾ DC ആദ്യം പറയുകയും, എന്നാൽ ഇപ്പോൾ അനീഷിന് നൽകിയ DYSP അനീഷിന് നൽകിയ മൊഴി അനുസരിച്ച് അങ്ങനെ കരാർ ഉണ്ടാക്കിയിട്ടില്ല എന്നും DC വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളും പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ epjyarajan എഴുതി എന്ന് പറയുന്ന ഒരു പുസ്തകമോ അതിലെ ചില പേജുകളും പുറത്താവുന്നത്? വിവാദ പരാമർശം മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുസ്തകത്തിന്റെ പേജുകൾ എങ്ങനെ, ഒരു PDFകൾ എങ്ങനെ പുറത്തേക്ക് വരുന്നു? ഇതാണ് ഇനി അന്വേഷിക്കേണ്ടത്. DCക്ക് അതിൽ പങ്കില്ല എന്ന് പറയുന്നു, DC ബുക്സുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. പിന്നെ എവിടെയാണ് ഈ PDFകൾ ഉണ്ടായത്? എവിടെയാണ് ഇതിന്റെ ഒറിജിൻ? എവിടെയാണ് ഇത് ജനറേറ്റ് ചെയ്യപ്പെട്ടത്? അല്ലെങ്കിൽ ഇത് എഴുതി എഴുതി എന്ന് പറയുന്ന കാര്യങ്ങൾ ആരാണ് ഇത് ഡോക്യുമെന്റ് ആക്കിയത്? ഇത് സംബന്ധിച്ചാണ് അന്വേഷണം വരേണ്ടത്. കൃത്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസം തന്നെ ഈ ഒരു ബോംബ് പൊട്ടിക്കാൻ തീരുമാനിച്ചുറപ്പിച്ചത് ആരാണ്? പാർട്ടിക്ക് തകർച്ചയുണ്ടാകാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന് തന്നെ വ്യക്തം. EP ജയരാജനെ അതിന് ബലിയാടാക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ഇതിനു മുൻപ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ പാർട്ടി EPക്കെതിരെ നടപടി കടുപ്പിച്ചതുപോലെ ഇത്തവണ പുസ്തക വിവാദത്തിൽ അത്ര നടപടി കടുപ്പിച്ചിട്ടില്ല എന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാര്യം അന്ന് തന്നെ കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു LDFന്റെ. അങ്ങനെ പാർട്ടിയുമായി അല്പസ്വല്പം ഇടർച്ചയിലായിരുന്നു EP ജയരാജനെങ്കിലും പല ഘട്ടത്തിലും EP തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും അല്ലെങ്കിൽ പാർട്ടിയുടെ പല വേദികളിലും epjyarajan പിന്നീട് സജീവമാകുന്ന കാഴ്ചകളും ഒക്കെ കണ്ടാണ്. അതാണ് യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം എന്ന് വെച്ചാൽ. അത് കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയതുകൊണ്ട് മാത്രം ഇല്ലാതാകുന്ന ഒന്നല്ല epjyarajan പടുത്തുയർത്തിക്കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ ഒരു ഇടതുപക്ഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. അതാണ്, അതിനെയാണ് സത്യത്തിൽ വക്രീകരിക്കാൻ ശ്രമിച്ചത് എന്ന് നമുക്ക് കാണാം. തെറ്റായ ഒരു പുസ്തകങ്ങൾ ഇറക്കുക, തെറ്റായ ഡോക്യുമെന്റേഷൻസ്, തെറ്റായ ഒരു രേഖകൾ ഉണ്ടാക്കുക, ഇതിനെ പ്രചരിപ്പിക്കുക, പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെതിരെ അത് പ്രയോഗിക്കുക, അദ്ദേഹം എഴുതിയെന്ന് വരുത്തി തീർത്തൊരു പൊതുധാരയിൽ അദ്ദേഹത്തെ അപമാനിക്കുക തുടങ്ങിയ കുറ്റകരമായ തെറ്റുകളാണ് ഈ പറയുന്നവർ, ഇത് പ്രചരിപ്പിച്ചവർ ചെയ്തിരിക്കുന്നത്. കൃത്യമായും epjyarajan പറഞ്ഞതനുസരിച്ചുള്ള അന്വേഷണമാണ് ഇവിടെ ആവശ്യം. epjyarajan അങ്ങനെ ഒരു പുസ്തകം അദ്ദേഹം പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ ആ ഒരു പേരിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തന്നെ അപഹസിക്കുന്ന രീതിയിൽ പരിഹാസ രൂപേണയുള്ള ഒരു പേരിട്ടുകൊണ്ടൊരു പുസ്തകം ഇറക്കുമോ എന്നുള്ള ഒരു ചോദ്യം അദ്ദേഹം അന്നും ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതേ വാചകങ്ങൾ തന്നെയാണ് ഇപ്പോഴും തോന്നുന്നത്. കാര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും അങ്ങനെ ഒരു പേരിലൊരു പുസ്തകം എഴുതാൻ തോന്നില്ല, ആത്മകഥയാണെങ്കിൽ പോലും. കാര്യം അതിനൊരു എപ്പോഴും ഒരു സമരത്തിന്റെ അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു പോരാട്ടത്തിന്റെ ഒക്കെ കഥ പറയുവാനുണ്ടാകും ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് സത്യത്തിൽ ഏത് ഹാൻഡിലിൽ ഇതുണ്ടായി എന്നുള്ളത് മാത്രമാണ് അറിയേണ്ടത്. CPM തന്നെ ഇദ്ദേഹത്തെ പടിക്ക് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പറ്റമുണ്ടോ? ഇനി അവരിലൂടെയാണോ ഇത്തരത്തിലുള്ള കഥകൾ പുറത്തേക്ക് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു റോങ് നരേറ്റീവ് പുറത്തേക്ക് എത്തിയത് എന്നുള്ളത് നമുക്കറിയേണ്ടിയിരിക്കുന്നു. ഇനി അതുമല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായി മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു കൊടും ചതിയാണോ ഇത്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ കെട്ടിച്ചമച്ചതാണോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഇങ്ങനെയൊരു വിവാദം ഉണ്ടാക്കിക്കൊണ്ട് പാലക്കാട്ടെ സ്ഥാനാർത്ഥി മോശമാണെന്നും ഇവിടുത്തെ മന്ത്രിസഭ തന്നെ മോശമാണെന്നും അങ്ങനെ ഒരു സർക്കാർ വിരുദ്ധത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ ഈ പുസ്തകം എന്നുമൊക്കെ ഇനിയും തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ പൂർണ്ണമായും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.